ഹായ് ഹലോ അസ്സാമു അലൈക്കും, welcome back to your channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കാം. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നൊരു day in my life video ആണ് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ പതിവായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്തൊക്കെ കഴിഞ്ഞ് കിച്ചണിൽ വന്ന് വേഗം ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് മാവുണ്ട് കേട്ടോ. അപ്പം ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ദോശമാവോ ഇഡ്ഡലി മാവൊക്കെ കയ്യിലുണ്ടെങ്കിൽ എളുപ്പമുണ്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന്. അരി അരച്ചെടുക്കാനൊന്നും നിൽക്കണ്ടല്ലോ. പിന്നെ രാവിലെ ഒരു ഏഴ് ഏഴേകാലാകുമ്പോഴത്തേന്, ഏഴേകാലല്ല ഏഴ് മണിയാകുമ്പോഴത്തേന് തന്നെ ഫുഡൊക്കെ ആവണം. അപ്പോൾ ഒരടുപ്പിൽ ചോറിനുള്ള വെള്ളം വെച്ചിക്കണ്. ഇനി അപ്പുറത്തെ അടുപ്പിൽ നമുക്ക് ഇഡ്ഡലിയും ചുട്ടെടുക്കാം. അപ്പോൾ നമ്മളെ ഇഡ്ഡലി ഇഡ്ഡലിന്റെ ഇഡ്ഡലി ഉണ്ടാക്കുന്ന പാത്രം ഉണ്ടല്ലോ, അത് നമ്മൾ കാറ്ററിങ്ങിന് ഫുഡ് കൊടുത്തയച്ചതാട്ടോ. പിന്നെ പാത്രം കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് പഴയ ഇഡ്ഡലി ചെമ്പൊക്കെ തപ്പി തിരഞ്ഞെടുത്തുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം ഇതിൽ തന്നെയാണ് ഇഡ്ഡലി ഉണ്ടാക്കിയത്. പിന്നെ പുതിയ പാത്രം കിട്ടിയപ്പോൾ പിന്നെ പുതിയ പാത്രത്തിൽ തന്നെയാണ് കേട്ടോ ഇഡ്ഡലി ഉണ്ടാക്കൽ. അപ്പോൾ ആ പാത്രമൊക്കെ ഞാൻ നല്ലോണം ഒന്ന് തേച്ച് കഴുകണുണ്ട്. കുറേ ആയിക്കണ് എടുത്തിട്ട്. എന്നാലും അഴുക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഞാനതൊക്കെ ആ തട്ടൊക്കെ ആ ഒരു പാത്രത്തിൽ തന്നെ ഇട്ടുകൊണ്ട് അങ്ങനെ അടച്ചു വെക്കണോണ്ട് പൊടിയും കാര്യങ്ങളൊന്നും ഉണ്ടാവുകയൊന്നും ചെയ്യൂല. എന്നാലും നമ്മളൊരു ഇതിന് വേണ്ടിയിട്ട് കുറച്ച് നല്ല വൃത്തിയായിട്ട് തന്നെ നല്ലോണം ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഞാൻ പുട്ടും കുറ്റിയും തൂക്കും ഒക്കെ വെക്കുകയാണെങ്കിൽ അത് ഒക്കെ അതാത് സ്ഥാനത്ത് തന്നെയാണ് കേട്ടോ വെക്കൽ. അങ്ങനെ ആകുമ്പോൾ പിന്നെ അത് തിരഞ്ഞ് നടക്കേണ്ട ആവശ്യം വരില്ല. ചിലപ്പോൾ പുട്ടും കുറ്റീന്റെ ചില്ലൊന്നും കാണാണ്ടാവില്ല അതൊക്കെ എവിടെയെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ അതിന്റെ ആ ഒരു തൂക്കിന്റെ മേലെ തന്നെ ആ ഒരു എന്താ പറയുക കുറ്റിയും വെക്കുകയാണ്, കുറ്റി അതിന്റെ ഉള്ളിൽ ആ ചില്ലൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ പിന്നെ അത് തിരഞ്ഞെടുക്കേണ്ട ആവശ്യം വരില്ല. അതാത് സ്ഥാനത്തേക്കാണ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ. അതേപോലെ തന്നെയാണ് ഈ ഇഡ്ഡലി തട്ടും. അപ്പോൾ ഇഡ്ഡലി ചെമ്പിൽ നമ്മൾ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിനി. പിന്നെ അത് ആ ഇഡ്ഡലി തട്ടിൽ കുറച്ച് ഓയിലൊക്കെ ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ മാവൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ചെറിയ പാത്രമാണ് കേട്ടോ. എട്ട് ഇഡ്ഡലി അതിൽ ഒറ്റ ട്രിപ്പിൽ പോവുള്ളൂ. ഒരു തട്ടിൽ നാലും ഒരു തട്ടിൽ നാലും. നമ്മൾ മറ്റേ വൽ എന്താ സ്റ്റീലിന്റെ ഇഡ്ഡലി തട്ട് അങ്ങനത്തെ അല്ല, അതിൽ അത്യാവശ്യം നല്ലോണം ഇഡ്ഡലി ഉണ്ടാവും. ഒരു പ്രാവശ്യം തന്നെ നമ്മൾ ഇഡ്ഡലി ചുട്ടെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതന്നെ ഉണ്ടാവും കേട്ടോ. നമുക്ക് ഇതിലാവുമ്പോൾ കുറേ വട്ടം അങ്ങനെ ചുട്ടെടുക്കണം എന്നുള്ളൂ, എന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തായാലും വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ തട്ടിക്ക് മാവൊക്കെ ഒഴിച്ചു കൊടുത്തിക്കണല്ലോ. ഇനിയിപ്പോൾ അത് അയിമക്കാണ് വെച്ച് കൊടുക്കട്ടെ. എന്നാൽ അതവിടെ കടന്നിട്ട് അങ്ങനെ ആവി കയറി വെന്തോളും. പിന്നെ ഇന്ന് കറി സാമ്പാറാട്ടോ ഉണ്ടാക്കണത്. എന്നാൽ ഇഡ്ഡലിക്ക് സാമ്പാറായും ചെയ്ത് ചോറിനും അതന്നെയായി. അപ്പം ചോറിന് വേറെ കറി ഉണ്ടാക്കണ്ടല്ലോ. അപ്പോൾ സാമ്പാറിനുള്ള പച്ചക്കറികളൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ട് ഉപ്പും സുർക്കിയിട്ട് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ വേഗം അരി കഴുകിയിട്ട് കൊടുക്കാമെന്ന് കരുതി. വെള്ളമൊക്കെ ചൂടായിട്ടുണ്ട് ഇപ്പം. എന്നാൽ പിന്നെ അതവിടെ കിടന്നിട്ട് അങ്ങനെ വെന്തോളും. ഞാൻ റൈസ് കുക്കർക്കൊന്നും ഇറക്കി വെക്കലില്ല കേട്ടോ. അത് റേഷൻ കടയിൽ തരിയതുകൊണ്ട് എളുപ്പം വേവും.
ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ എന്താ എല്ലാ ഭാഗത്തും ശരിക്കും അങ്ങോട്ട് തീയെത്തൂല. ഞാൻ ഒരു രണ്ട് മൂന്ന് തിള തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ലോ ഫ്ലെയിമിലിട്ട് വെക്കും. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഇളക്കി കൊടുക്കും. അപ്പോൾ എളുപ്പം വേവ് കേട്ടോ ചോറ്. പിന്നെ തിളച്ച വേവുമല്ലോ റേഷൻ കടയിൽ അരി. അങ്ങനത്തെ അരിയാണ് ഇവിടെ കുട്ടികൾക്കൊക്കെ ഇഷ്ടം ചോറിന്. ഞങ്ങളങ്ങനെ മറ്റേ അരി വാങ്ങലില്ല കേട്ടോ, വേവുള്ള അരി വാങ്ങലില്ല. ഈ ഒരു റേഷൻ കടയിലത്തെ അരി തന്നെയാണ് ഇവിടെ ഞങ്ങളപ്പച്ചിക്കും കുട്ടികൾക്കും ഒക്കെ അത് തന്നെയാണ് ഇഷ്ടം. അപ്പോൾ പച്ചക്കറികളൊക്കെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ അതിൽ നിർത്താണ്ട് അതൊക്കെ ഒന്ന് കട്ട് ചെയ്തൊക്കെ വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ പരിപ്പ് കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. പരിപ്പൊന്ന് വേവിച്ചെടുക്കാമെന്ന് കരുതി ആദ്യം. ഇത് കുറച്ച് വേവുള്ള പരിപ്പാട്ടോ. ചില പരിപ്പ് എന്താ പച്ചക്കറിൻ്റെ കൂടെ തന്നെ ഇട്ടാലും കുഴപ്പമില്ല, അങ്ങനെ എളുപ്പം വെന്ത് കിട്ടും. ഇത് ഞാൻ മാവേലി സ്റ്റോറിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പം ഒരു പ്രാവശ്യം ഇത് ഉണ്ടാക്കിയപ്പോൾ കുറച്ച് വേവുള്ള പോലെ തോന്നിനി. അപ്പോൾ ഞാൻ പരിപ്പ് ആദ്യം കുക്കറിലിട്ടിട്ട് ഒരു ഒറ്റ വിസിലടിച്ചാൽ മതിയല്ലോ. എന്നിട്ട് പിന്നെ പച്ചക്കറികളൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് അത് അപ്പുറത്തെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇഡ്ഡലി ഞാൻ ഒരു ട്രിപ്പേ ചുട്ടിട്ടുള്ളൂ കേട്ടോ. അത് ഞാൻ ഒരു ട്രിപ്പ് ചുട്ട് അത് വാങ്ങി വെച്ച് പിന്നെ ബാക്കിയുള്ളതിന് എന്താ ആദ്യം കറി ആക്കാമെന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ ഇനി മഞ്ജുമോൾക്ക് പോകുമ്പോക്കിന് കറി ആവൂല. അപ്പോൾ ബാക്കിയുള്ളവർക്കൊക്കെ കുറച്ച് ആക്കം പോലെ മതി ബ്രേക്ക്ഫാസ്റ്റ്. ഓള് പോകുമ്പോഴത്തേനാണ് വേഗം ആവേണ്ടത്. അപ്പോൾ ഓൾക്കുള്ള കടിയൊക്കെ ആയിക്കണം കേട്ടോ. പിന്നെ ഇതാ നമ്മളെ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ കട്ട് ചെയ്ത് അതിക്ക് തക്കാളിയും പച്ചമുളകും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം കുക്കറും തന്നെ ഒരു വിസിലടിച്ച് ഞാൻ ഓഫ് ചെയ്തേനി കേട്ടോ. അപ്പം എന്താ പരിപ്പ് ശരിക്കും വെന്തിട്ടില്ല, ഒന്നും കൂടെ ഉണ്ട് വേവാൻ. അപ്പം ഇനി ഈ വെജിറ്റബിൾസിൻ്റെ കൂടെ അങ്ങനെ വെന്തോളും. അപ്പോൾ അതൊക്കെ അതിക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ടതിന്. ചൂടാക്കിയിട്ട് അതും അതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സാമ്പാർക്ക് പൊടികളൊന്ന് ചൂടാക്കിയിട്ട് ചേർക്കുമ്പോഴേ നല്ല ടേസ്റ്റാണ് സാമ്പാറിന്, ആ ഒരു വറുത്ത ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ നമ്മൾ ഇതിക്ക് വറുത്തരച്ച എന്താ സാമ്പാർ പൗഡറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമ്മളെ ഹോം ഷോപ്പത്തെ പ്രൊഡക്റ്റാണ്. ഇത് ചേർക്കുമ്പം ഈ ഒരു സാമ്പാർ പൊടി ചേർക്കുമ്പം സാമ്പാർ നല്ല കുറുകിയ സാമ്പാറായിട്ട് കിട്ടും. നമ്മൾ പിന്നെ തേങ്ങയൊന്നും വറുത്തരക്കേണ്ട ആവശ്യമില്ല, തേങ്ങയൊക്കെ റോസ്റ്റ് ചെയ്ത് വരുന്നത് തന്നെയാണ് കേട്ടോ. അങ്ങനെ കറിയൊക്കെ അടുപ്പത്തായി. പിന്നെ നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാൻ ബീൻസ് ഉണ്ടായിനും. അപ്പോൾ ബീൻസൊക്കെ ഞാൻ വേഗം കഴുകി അതും ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതൊക്കെ രാത്രി ചെയ്ത് വെക്കുകയാണെങ്കിൽ രാവിലെ നല്ല ഈസിയാണ്. അപ്പോൾ രാത്രിയിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ വേറെയും ചെയ്യാനുണ്ടാവും. അപ്പോൾ പിന്നെ ഇത് ഇങ്ങോട്ട് വരൂല, കിച്ചണിക്ക് വരൂല. കിച്ചണത്തെ പണികൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ഇറങ്ങിപ്പോരൂല. പിന്നെ ഒരു വീടാകുമ്പോൾ എന്തൊക്കെ പണികളുണ്ടാവില്ലേ, നമ്മൾ വീട്ടമ്മമാർക്ക് എപ്പോഴും പണി തന്നെ ഇക്കാരം. അപ്പോൾ വൈകുന്നേരം ഒഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ പണികളൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ രാവിലെ നല്ല സുഖമാണ്. എളുപ്പമുണ്ട്, കുക്ക് ചെയ്താൽ മാത്രം മതി, കട്ട് ചെയ്യാനൊന്നും നിൽക്കണ്ട. അപ്പോൾ നമുക്ക് കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ പയറൊക്കെ വേഗം, പയറല്ല ബീൻസാണ് കേട്ടോ, ബീൻസൊക്കെ വേഗം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ വേഗം ഒരു പാൻ അടുപ്പത്ത് വെച്ചേക്ക് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ച് ഇതാ നമ്മളെ ബീൻസൊക്കെ അതിക്ക് ഇട്ട് ഉപ്പിട്ടാണ്ട് ഉപ്പ് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടാണ്ട് അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ കടന്നിട്ട് വേവട്ടെ.
അപ്പോൾ തന്നെ സാമ്പാറിൻ്റെ കുക്കറും ഒരു വിസിലൊക്കെ അടിച്ച് ഓഫ് ചെയ്തേനും. പിന്നെ അതും തുറന്ന് നോക്കി വെജിറ്റബിൾസൊക്കെ വെന്തിക്കണ്, പരിപ്പുമൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിലേക്ക് പുളി ചേർത്തിട്ടില്ലേനി. പുളി ഞാൻ നേരത്തെ ചേർക്കാൻ ഞാൻ എന്താ വെച്ചാൽ പരിപ്പ് വേവാത്ത സൈസ് പരിപ്പായതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ ആ കൂട്ടത്തിൽ തന്നെ ഞാൻ പുളിയും ചേർക്കും. പിന്നെ പുളിൻ്റെ പൾപ്പ് ഉണ്ടായിന് എൻ്റെ അടുത്ത്. പിന്നെ ആ പൾപ്പ് പുളിൻ്റെ പൾപ്പൊക്കെ ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുത്ത് പിന്നെ ഇതാ കറി ഞാനൊരു പാത്രത്തേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കടുക് വറുത്തെടുത്തു. അങ്ങനെ നമ്മളെ സാമ്പാറൊക്കെ റെഡി ആയിട്ടുണ്ട്. സാമ്പാർ നല്ല കുറുകിയിട്ടാട്ടോ ഉള്ളത്. കുറച്ച് ചൂടുവെള്ളമൊക്കെ ഒഴിച്ചാണ്ട് ഒന്ന് അരച്ചെടുക്കണം കുറച്ച് കഴിഞ്ഞിട്ട്. ഇപ്പം വെള്ളമൊന്നും തിളപ്പിക്കാൻ സമയമില്ല കേട്ടോ, കറണ്ടടുപ്പാണെങ്കിൽ കേടും വന്നാണ്. അങ്ങനെ സാമ്പാറായി. പിന്നെ ഇഡ്ഡലി ഇതാ നമ്മൾ ചുട്ട് വെച്ചിട്ടുണ്ടായിനി. അത് ഞാൻ അതിന് എടുത്തിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിത് പ്ലേറ്റിക്ക് ഇടുന്നതിനനുസരിച്ചിട്ട് മഞ്ജുമോൾ ഇതാ ഓളെ പ്ലേറ്റിക്ക് ഇഡ്ഡലി ഇടുന്നുണ്ട് കേട്ടോ. ഫുഡ് കഴിക്കാനായിക്കണ്. ബസ് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ കൊണ്ടാക്കാൻ പോകേണ്ടി വരും. ഇടയ്ക്കൊക്കെ കൊണ്ടുപോയാക്കി കൊടുക്കലുണ്ട് കേട്ടോ. എന്നാലും ചിലപ്പോൾ ബസ്സിന് തന്നെ പോവുകയും ചെയ്യും, ബസ് സ്റ്റോപ്പൊക്കെ ആക്കി കൊടുക്കുകയൊക്കെ ചെയ്യും. നല്ല മഴയാണ് ഇപ്പോൾ. ഈ രാവിലെ തന്നെ കുട്ടികൾ വീട്ടിൽ നിന്ന് ഇറങ്ങണ സമയമാകുമ്പോൾ തന്നെ മഴയാണ്. അങ്ങനെ ഓള് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ തുടങ്ങി. പിന്നെ ഓൾക്കുള്ള ചോറും ഞാൻ വേഗം പാത്രത്തിലാക്കാൻ നിന്ന് ഇതും പാത്രത്തിലാക്കിയിട്ടാണ് കേട്ടോ. പിന്നെ ഐഫക്കുട്ടിനെ പോയി വിളിച്ചുണർത്തൽ. ചിലപ്പോൾ വിളിച്ചുണർത്തൊന്നും വേണ്ട, ഓളെന്നെ എണീറ്റ് വരും. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് രാവിലെ എണീക്കാൻ ഭയങ്കര മടിയാണ്. ഇപ്പം നല്ല മഴയൊക്കെ ആയതുകൊണ്ട് നല്ല തണുപ്പല്ലേ, രാവിലെ നല്ല പൊതിച്ച് മൂടി കിടന്നുറങ്ങാൻ. അപ്പോൾ പോയി വിളിക്കന്നെ വേണം, അല്ലാതെ ചിലപ്പോൾ എണീറ്റ് വരില്ല. മദ്രസ ഇല്ലാത്തന്നാണെങ്കിലോ നേരത്തെ എണീക്കും ചെയ്യും. അങ്ങനെയാണ് നമ്മളെ മക്കളെ അവസ്ഥ. അങ്ങനെ ചോറൊക്കെ പാത്രത്തിലാക്കി കൊടുത്തു. പിന്നെ നമ്മളെ ബീൻസിൻ്റെ ഉപ്പേരി ഉണ്ടല്ലോ, അതും കുറച്ചിട്ട് കൊടുത്തു. പിന്നെ അതിക്ക് ഞാൻ തേങ്ങയൊക്കെ ചിരകി ഇട്ട് കൊടുത്തിന് കേട്ടോ. പിന്നെ ഒരു മുട്ടയും പൊരിച്ചെടുത്തു. അപ്പോൾ അതാണ് ഇന്നത്തെ ലഞ്ച് ബോക്സ്. പിന്നെ സാമ്പാറുണ്ട്. സാമ്പാർ കൊണ്ടുപോയിക്കോ പറഞ്ഞിട്ട് സാമ്പാർ വേണ്ട പറഞ്ഞു. അപ്പോൾ കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ ഞാൻ ഈ ഒരു എന്താ ലഞ്ച് ബോക്സ് കാണിക്കുമ്പോഴേ കറിയും കൂടെ വേണ്ടീനി എന്നൊക്കെ പറയും. കറി ഒരു കൊണ്ടുപോവായിട്ടാണ് കേട്ടോ, ഞാൻ ഉണ്ടാക്കി കൊടുക്കായിട്ടൊന്നുമല്ല. അതിനിപ്പോൾ എത്ര ചെറിയ പാത്രത്തിലാക്കി നല്ല ടൈറ്റാക്കിയിട്ട് അടച്ച് വെച്ച് കൊടുക്കുകയാണെങ്കിലും അതിന്നിങ്ങനെ ഒലിച്ചിറങ്ങും. പിന്നെ അവിടെയാവും ബുക്കിലാവും അങ്ങനെയാവും അങ്ങനെയാവും എന്നൊക്കെ പറഞ്ഞാണ് കൊണ്ടുപോകാത്തത്. പിന്നെ കറിയില്ലേലും ഒരു കഴിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും ചോറൊക്കെ ആക്കി കൊടുത്തു. പിന്നെ ഓളെ പറഞ്ഞയച്ചു. പിന്നെ ഞാനിതവിടെ എനിക്ക് ഉള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ എടുത്തേക്കണം. ഒരു രണ്ട് മൂന്ന് ഇഡ്ഡലിയൊക്കെ എടുത്തേക്കണം കേട്ടോ ഒരു പാത്രത്തേക്ക്. പിന്നെ കുറച്ച് സാമ്പാറൊക്കെ ഒഴിച്ചാണ്ട് ഞാനും ചായയൊക്കെ കുടിച്ചു. ഇവിടെ എൻ്റെ ചിഞ്ചുമോളും മഞ്ജുമോളും ചായ കുടിക്കൂല രാവിലെ. ഒരു രണ്ടാളും വെള്ളമാണ് കേട്ടോ കുടിക്കൽ. ഞാനും ഐഫക്കുട്ടി റിച്ചുമാണ് ചായ കുടിക്കുന്ന ആൾക്കാർ. ഞാനും ഈ ചായ കുറക്കാനൊക്കെ നോക്കലുണ്ട്, പക്ഷേ എനിക്ക് കഴിയൂല. എനിക്ക് രാവിലെ അതേപോലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയത്ത് അതിൻ്റെ ഒപ്പം ഒരു ഗ്ലാസ് ചായ വേണം. നാല് മണിക്ക് പിന്നെ കിട്ടിയിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പിന്നെ കുറേ ക്ലീനിങ് ഉണ്ട് ഇനി, അതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നിന്ന്. പിന്നെ കുളിയും നിസ്കാരവും ഒക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തു.
പിന്നെ നമ്മളെ സാമ്പാറും എന്താ ബീൻസൊക്കെ കൂട്ടിയാണ്ട് ചോറൊക്കെ കഴിച്ചിട്ടോ. പിന്നെ കുട്ടികൾ വരാൻ നേരത്താണ് ഞാൻ കിച്ചണിക്ക് ഇറങ്ങി പോരുന്നത്. അപ്പോൾ ഇവിടെ പച്ചക്കായ ഉണ്ടേനും അത് വെച്ചിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ബജിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഞാനിത് അവിടെ ഒരു ബൗളിക്ക് ഒരു കപ്പ് കടലമാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട് ആദ്യം. പിന്നെ ഒരു രണ്ടര സ്പൂണ് അരിപ്പൊടിയും ചേർത്തു. പിന്നെ ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഒരു ഇത്തിരി അപ്പസോഡയും ചേർക്കുന്നുണ്ട് കേട്ടോ ഞാൻ, ബേക്കിംഗ് സോഡ കുറച്ചെടുത്തിട്ടുള്ളൂ. ഇത് ചേർക്കാൻ ഇഷ്ടമല്ലാത്തവർ ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മളിത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണില്ല കേട്ടോ മാവ്, ഇപ്പം തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കുക ചെയ്യണത്. പിന്നെ ഞാനൊരു സ്പൂണ് തൈരും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ പഴംപൊരി ഉണ്ടാക്കുമ്പോഴും ഇതേപോലെ ഒരു സ്പൂണ് തൈര് ചേർക്കലുണ്ട്. പൊക്കവട ഉണ്ടാക്കുമ്പോഴൊക്കെ ഒരു സ്പൂണ് തൈര് ചേർക്കും കേട്ടോ. തൈര് ചേർക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിക്കാരം നമ്മൾ ഉണ്ടാക്കണ ഒരു പലഹാരം. അങ്ങനെ അതൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചാണ്ട് നമുക്ക് ഈ മാവൊന്ന് കുഴച്ചെടുക്കാം. ഇത് നമ്മൾ സാധാരണ പഴംപൊരിൻ്റെ മാവ് പോലെയല്ല കേട്ടോ, ഞാനത് കുറച്ച് ലൂസാക്കിയിട്ടാണ് എടുക്കുന്നത്. ഈ പച്ചക്കായ കൊണ്ട് ഇതേപോലെ ബജി ഉണ്ടാക്കുമ്പോഴേ മാവ് കുറേ അയിമ ഉണ്ടായി കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇവിടെ എനിക്കങ്ങനെയാണ് കേട്ടോ തോന്നിയിട്ടുള്ളത്. ഞാൻ ഇവിടെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ കട്ടില്ലാത്ത, കൂടുതൽ മാവില്ലാതെ കുറച്ച് മാവേ അയിമ ഉണ്ടാവുള്ളൂ. അപ്പം ആ ഒരു പഴവും ആ മാവും കൂടിയാവുമ്പോൾ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നേരെ മറിച്ച് ആ കട്ടിയുള്ള മാവ് ആവുമ്പം അത്രയ്ക്ക് ടേസ്റ്റ് തോന്നലില്ല കേട്ടോ. അപ്പോൾ മാവ് ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പച്ചക്കായ ഇതാ എടുത്തിട്ടുണ്ട്. ഇത് പൊണ്ണം വാഴക്കാന്ന് കേട്ടോ ഞങ്ങളിതിന് പറയൽ. സാധാ പച്ചക്കായല്ല, നേന്ത്രക്കായ അല്ല കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തി കളയുന്നുണ്ട്. ഇത് കറിയും ഉപ്പേരിയൊക്കെ വെക്കണ അങ്ങനത്തെ വാഴക്കയാണ്. എൻ്റെ നാത്തൂൻ കൊടുത്തയച്ചേന് കേട്ടോ, കുറേ ദിവസമായിക്കണത് കൊടുത്തയച്ചിട്ട്. അപ്പോൾ ഞാൻ അന്ന് വിചാരിച്ചിരിക്കണത് ഇതേപോലെ ഇതുകൊണ്ട് ബജി ഉണ്ടാക്കണം എന്നുള്ളത്. ഇപ്പോഴാണ് അതിന് ടൈം കിട്ടിയത്. അപ്പോൾ ഇതേപോലെ അതിൻ്റെ രണ്ടറ്റം ഒന്ന് ചെത്തിക്കളഞ്ഞതിന് ശേഷം പിന്നെ അതിൻ്റെ തൊലി ഒന്ന് ഇതേപോലെ ഒന്ന് ചെത്തിക്കളയുക. എന്നിട്ട് നമുക്ക് കളയണമെന്നൊന്നുമില്ല കേട്ടോ, തൊലി ഞാൻ കളഞ്ഞെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ കളയേണ്ട ആവശ്യമില്ല. ഇനി ഇത് അതേപോലെ കനം കുറച്ച് നമ്മൾ പഴംപൊരിക്ക് പഴം കട്ട് ചെയ്തെടുക്കുമല്ലോ, അതേപോലെ തന്നെ പഴംപൊരിക്ക് പിന്നെ കുറച്ച് കട്ടിയുള്ള പഴമൊക്കെ നമ്മൾ കുറച്ച് കട്ടിയിലൊക്കെ പഴം അതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കും. ഇതിങ്ങനെ കട്ടില്ലാതെ എടുക്കണതാട്ടോ നല്ലത്. എത്രത്തോളം നൈസാക്കാൻ പറ്റുമോ അത്രത്തോളം നൈസാക്കിയിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് കനം കുറച്ച് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഒരു പഴം തന്നെ ഇപ്പോൾ എത്ര പീസാക്കി ഞാൻ അഞ്ചോ ആറോ പീസൊക്കെ ആക്കിയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് അത്ര ടേസ്റ്റ് ഉണ്ടോയെന്നൊക്കെ തോന്നും. നല്ല ടേസ്റ്റാട്ടോ. അതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ട് ഇങ്ങനത്തെ പഴം കിട്ടുമ്പോൾ പ്രത്യേകിച്ചും നമ്മളെ പച്ചക്കായനെക്കാട്ടിലും ടേസ്റ്റ് ഇതേപോലെയുള്ള പഴമാണ്. ഇത് കട്ട് ചെയ്തെടുക്കാനും അതേപോലെ തന്നെ നല്ല സുഖമാണ്, കുറച്ച് വീതിയുള്ള പഴമായതുകൊണ്ട്. അപ്പോൾ ഇതാട്ടോ ഞാനിതൊക്കെ ഇതേപോലെ നല്ല കട്ടില്ലാതെ കനം കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഓയിലൊന്ന് ചൂടാക്കാൻ വെക്കാം. അപ്പോൾ ഞാനൊരു ഇരുമ്പിൻ്റെ ചട്ടിയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇരുമ്പിൻ്റെ ചട്ടിയിലാണ് ഇങ്ങനത്തൊക്കെ ഫ്രൈ ചെയ്തെടുക്കാൻ നല്ലത്. അപ്പോൾ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിലൊക്കെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ മാവിൽ മുക്കിയിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ പറഞ്ഞല്ലോ മാവ് കുറച്ച് ലൂസാക്കിയിട്ടാട്ടോ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്.
അപ്പോൾ എണ്ണയ്ക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എണ്ണൊന്നും കുടിക്കൂല കേട്ടോ, അത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ ഉൾഭാഗം കുറച്ച് സോഫ്റ്റും പുറം നല്ല ക്രിസ്പി ആയിട്ടുമാണ് കേട്ടോ ഉണ്ടാവുക. നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. അപ്പോൾ മക്കൾ സ്കൂളിട്ട് വരുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ചായക്ക് കടി ഉണ്ടാക്കുകയാണെങ്കിൽ ഓൽക്ക് ഇഷ്ടമാണ്. ഞാനിവിടെ വീട്ടിലുണ്ടാകുന്ന സമയത്തൊക്കെ അധികവും എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ നോക്കലുണ്ട്. അപ്പോൾ ഒരു വരാനായി തുടങ്ങുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. ബസ്സിൻ്റെ ഓണടിയൊക്കെ കേൾക്കുന്നുണ്ട്. നമ്മൾ ഐഫക്കുട്ടിയും റിച്ചും വന്നാൽ ആദ്യം തന്നെ ചോദിക്കുക എന്താ അമ്മച്ചിയെ ചായക്ക് കടി എന്നാണ്. അതെല്ലാ മക്കളും അങ്ങനെ തന്നെ ആവൂലേ. ഞാനൊക്കെ സ്കൂൾ പഠിച്ചിനി അന്ന് സ്കൂളിട്ട് വരുമ്പോൾ ചോറാണ് തിന്നല്. എന്നൊന്നും ചായക്ക് കടിയൊന്നും ഉണ്ടാവില്ല. എപ്പോഴെങ്കിലൊക്കെ ഇതേപോലെ അമ്മ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടും ഉണ്ടാവും. അപ്പോൾ ഇതാ നമ്മളെ ഫസ്റ്റ് ട്രിപ്പത്തെ എന്താ ബജിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഒരു പാത്രത്തേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും ഇതേപോലെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ തന്നെ ഇതാ നമ്മളെ മക്കൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പുറത്തെ അടുപ്പിൽ ഞാൻ ചായക്ക് വെള്ളവും വെച്ചിട്ടുണ്ട്. ഇനി ഇതുണ്ടാക്കാൻ എളുപ്പമാണ്. നമ്മൾ ചായ ചായക്ക് വെള്ളം വെച്ച് ചായ തിളക്കുമ്പോൾ തന്നെ കടിയാവും. മാവൊന്നും നമ്മൾ റെസ്റ്റ് ചെയ്യാനൊന്നും വെച്ചിട്ടില്ലല്ലോ. അപ്പോൾ തന്നെ ഉണ്ടാക്കി, അപ്പം തന്നെ മാവ് ഉണ്ടാക്കി അപ്പം തന്നെ ചുട്ടെടുക്കല്ലേ ചെയ്യണത്. അപ്പോൾ എളുപ്പമാണ് ഉണ്ടാക്കാനും അതേപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇതാട്ടോ ഇതും ആയിട്ടുണ്ട് ഇപ്പം. ഇനി ബാക്കിയുള്ളതൊക്കെ അതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഒക്കെ ഞാൻ മാവിൽ മുക്കിയൊക്കെ ഫ്രൈ ചെയ്തെടുത്തു. അപ്പോൾ കണ്ടോ, ഒട്ടും എണ്ണൊന്നും കുടിച്ചിട്ടില്ല കേട്ടോ. ആകെ ഞാൻ കുറച്ച് ഓയിലേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇനിയും ആ ഓയിൽ അങ്ങനെ വറ്റിയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മളെ കായ ബജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് കുറച്ച് സോസും കൂട്ടിയിട്ട് കഴിക്കാം. ടൊമാറ്റോ സോസും കൂടെ കൂട്ടിയിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിക്കാരം. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചട്നിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ചട്നി കൂട്ടിയിട്ടൊക്കെ കഴിക്കുകയാണെങ്കിലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിവിടെ കുറച്ച് ടൊമാറ്റോ സോസ് എടുത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു ബൗളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഈ ഒരു പ്ലേറ്റിൻ്റെ നടുക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിക്ക് കുറവെന്താ വെച്ചാൽ കട്ടൻ ചായയാണ്. അപ്പോൾ ഞാനൊരു ഗ്ലാസ് കട്ടൻ ചായ ഇതാ ചൂടുള്ള കട്ടൻ ചായയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട് കേട്ടോ രണ്ടാൾക്കാർ. അപ്പോൾ ഞാൻ ആദ്യം ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, എന്നിട്ട് തരാമെന്ന് പറഞ്ഞിട്ടോ. എന്തുണ്ടാക്കുകയാണെങ്കിലും ആദ്യം ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടോ, എന്നിട്ടുള്ളൂ ഞാൻ മക്കൾക്ക് കൊടുക്കൽ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, എനിക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന റെസിപ്പീസൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കലുണ്ടെന്നൊക്കെ അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ ഇനി ഇതേപോലെയുള്ള റെസിപ്പീസൊക്കെ നമ്മളെ വീഡിയോയിൽ ഞാൻ മാക്സിമം ഇൻക്ലൂഡ് ആക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇതാട്ടോ പാത്രത്തേക്ക് അവിടുന്ന് ഇവിടുന്നൊക്കെ കൈ വരുന്ന കണ്ടില്ല നിങ്ങൾ. അപ്പോൾ ഒക്കെ ചായ എടുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ചായയൊക്കെ കൊടുത്തു. പിന്നെ ടേബിളുമൊക്കെ ഒന്നും കൊണ്ടുപോകേണ്ട ആവശ്യം വന്നിട്ടില്ല. ഒക്കെ ഈ ഒരു എന്താ കൗണ്ടർ ടോപ്പുമ്പോൾ ഇരുന്നാണ്ട് തന്നെ കേട്ടോ. ഐഫക്കുട്ടി കൗണ്ടർ ടോപ്പുമ്പോൾ ഇരുന്നിക്കണ്, റിച്ചുമോൻ ഇപ്പുറത്തും ഇരുന്നിക്കണ്, സിങ്കിൻ്റെ അടുത്താണ് കേട്ടോ ഓൻ ഇരുന്നിക്കണത്. പിന്നെ ഇപ്പുറത്ത് മഞ്ജുമോളും ഉണ്ട്. അപ്പോൾ ഓരോ മൂന്നാൾ ഞാൻ അവിടുന്ന് പറഞ്ഞയച്ചിട്ടോ ടേബിൾമൊക്കെ വെച്ച് കൊടുത്താണ്ട്. പിന്നെ ഞാൻ മീൻ നന്നാക്കാൻ വേണ്ടിയിട്ട് നിന്ന്. അപ്പോൾ എനിക്കൊന്ന് പുറത്ത് പോവാണ്ടേനി. അപ്പോൾ ഞാൻ പുറത്ത് പോയി വന്നപ്പോൾ കൊണ്ടുവന്നതേനി കേട്ടോ മീൻ. ഇന്ന് മീൻകാരൻ വന്നിട്ടില്ല. അപ്പം കുളിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മീൻ നന്നാക്കാനൊരു മടിയല്ലേ. അപ്പോൾ ഞാനങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചതേനി. പിന്നെ ഇനിയിപ്പോൾ എന്തായാലും വൈകുന്നേരം കുക്കിങ്ങിന് ഇറങ്ങുമല്ലോ, അപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇപ്പോഴത്തെ ആവശ്യത്തിനുള്ളത് മാത്രമേ നന്നാക്കണുള്ളൂ കേട്ടോ.
നമ്മൾ രാവിലെ ഉണ്ടാക്കിയ സാമ്പാറുണ്ട്, ഉപ്പേരിയൊക്കെ കഴിഞ്ഞിരിക്കണം, സാമ്പാറുണ്ട്. പിന്നെ രണ്ട് മീൻ ഇതിൽ നിന്ന് എടുത്തിട്ട് ഫ്രൈ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അത് മതി ചോറിന് കൂട്ടാൻ. ഉച്ചക്ക് പിന്നെ ഞാൻ ഒറ്റക്കല്ല ഉണ്ടാകുക, അപ്പം എനിക്ക് എന്ത് കിട്ടിയാലും ഞാൻ കഴിക്കൂട്ടോ, ചോറ് അച്ചാറാണെങ്കിലും ചമ്മന്തി ആണെങ്കിലും ഒക്കെ. അപ്പോൾ കുറച്ച് മീൻ ഞാൻ ഇതിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇത് നമുക്ക് നാളെ പിന്നെ നമുക്ക് കല്യാണമൊക്കെ ഉണ്ട്, അപ്പോൾ നാളെ എന്തായാലും വേണ്ടി വരില്ല, ഇനി മറ്റന്നാളൊക്കെ എടുക്കുക, അല്ലെങ്കിൽ നാളെ വൈകുന്നേരത്തിനൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അത് ഒരു പാത്രത്തിലാക്കി വെള്ളം ഒഴിച്ചാണ്ട് ഫ്രീസറിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത്ത ചെറിയ മീനൊക്കെ ഞാൻ എടുത്തിക്കണം കേട്ടോ. അത് ഞാൻ വേഗം ഒന്ന് ക്ലീൻ ചെയ്ത് കൊണ്ടുവന്ന് അതിലിതാ ഉപ്പുമുളകൊക്കെ തേച്ച് വെക്കുന്നുണ്ട്. ഈ ഒരു മീനിനെ നമ്മളവിടെ ബ്രാല് എന്നാട്ടോ പറയല്, നിങ്ങളവിടെ എന്താ പേര് പറയലെന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഇനി എളുപ്പപ്പണി കേട്ടോ, കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും കുറച്ച് നാരങ്ങ നീരും ഇട്ട് കൊടുക്കും. എന്നിട്ടാണ് മിക്സ് ചെയ്തിട്ട് ഇപ്പം തന്നെ അത് ഫ്രൈ ചെയ്തെടുക്കും ചെയ്യും കേട്ടോ. നമ്മൾ ചട്ടിയിൽ നമ്മളിപ്പോൾ കായ ബജി ഉണ്ടാക്കിയ ഓയിൽ കുറച്ചുണ്ടതിൽ, അപ്പം എന്താ കുറച്ച് ഓയിൽ അതിൽ നിന്ന് മാറ്റിയാണ്, കുറച്ച് അതിൽ വെച്ചേക്കണ് ഞാൻ. അപ്പോൾ അതിൽ തന്നെ ഇട്ടാണ്ട് അത് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ഒരു പ്രാവശ്യം ഉപയോഗിച്ച ഓയിൽ പിന്നെ വീണ്ടും വീണ്ടും ഉപയോഗിക്കരുത് കേട്ടോ, അത് നല്ലതല്ല, ഹെൽത്തിന് നല്ലതല്ല. ഞാൻ എടുക്കലില്ല, ഇങ്ങനെയൊക്കെ എടുക്കും. ഇതിപ്പോൾ നമ്മളിപ്പം എന്താ കായ ബജി ഉണ്ടാക്കി ഇപ്പം ചൂടുള്ള എണ്ണ തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ അതുകൊണ്ട് അതിന് കുറച്ച് ഞാൻ മാറ്റി ചെയ്തിട്ടുണ്ട്. അതിക്കൊക്കെപ്പാടൊന്നും മീനിട്ട് കൊടുത്തിട്ടില്ല, കുറച്ച് മാറ്റിയിട്ട് ബാക്കിയുള്ളതിലേക്ക് മീനിട്ട് കൊടുത്തു. പിന്നെ ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയൊന്നും മീനിക്ക് ചേർത്തിട്ടില്ല ഇനി. അപ്പം രണ്ട് വെളുത്തുള്ളിൻ്റെ അല്ലിയും അതേപോലെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി ഒന്ന് കുത്തി ചതച്ചിട്ട് അതിക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഈ ഒരു ചീനച്ചട്ടിയിൽ മീൻ ഫ്രൈ ചെയ്തെടുത്താലേ നല്ല ടേസ്റ്റാട്ടോ. മീനാണെങ്കിലും ചിക്കനാണെങ്കിലൊക്കെ ചീനച്ചട്ടിയിൽ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് വേറെ ഉണ്ട്, എളുപ്പമാവും ചെയ്യും. അപ്പോൾ ഇതാ ഞാൻ മീനൊക്കെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇനി ഇൻഷാല്ലാ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ thank you for watching.